മണ്ഡലങ്ങളിൽ അത്തരത്തിലൊരു സ്വാധീനം, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കണമെന്ന് കോൺഗ്രസും UDFും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഓരോ മേഖലകൾ തിരിച്ച് ആ മേഖലകളിലുള്ള മണ്ഡലങ്ങളിൽ ഒരാൾ ഇത്തരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിവുള്ള കെൽപ്പുള്ള വ്യക്തിയെ നിർത്തുക എന്നുള്ള ഒരു അജണ്ടയിലേക്ക് കോൺഗ്രസും UDFും എത്തി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന മണ്ഡലങ്ങളിൽ, വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പെടുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ, അതിന്റെ സമീപ പ്രദേശങ്ങളിൽ ഒക്കെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് വലിയ ഒരു സ്വാധീന ഘടകമാകും എന്നുള്ളത് കൊണ്ട് ഷാഫിയെ കളത്തിലിറക്കാൻ, പോരാട്ടത്തിനിറക്കാൻ തന്നെയാണ് തീരുമാനം. അപ്പൊ അവിടെ ഷാഫിക്ക് ഷാഫിയുടെ ഒരു പേഴ്സണൽ റിവെഞ്ച് കൂടിയുണ്ട്. തന്റെ ചോര ചിന്തിയ മണ്ണായ പേരാമ്പ്ര, ആ പേരാമ്പ്രയിൽ സഖാക്കളെ നേരിടാൻ താൻ ഇറങ്ങണമെന്ന് ഷാഫി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു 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 ജനാധിപത്യ പ്രക്രിയയിൽ കൂടെ ഒരു മറുപടി കൊടുക്കണം, ഒരു പകരം ചോദിക്കണം. ഈ തന്റെ ചോര വീഴ്ത്തിയതിന്, തന്റെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ വേട്ടയാടിയതിന് ഒക്കെ ഒരു മറുപടി കൊടുക്കണമെന്ന് ഷാഫി പറമ്പിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഷാഫി തന്നെ പേരാമ്പ്രയിൽ മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് വരികയാണ്. ഈ UDFിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ പ്രവർത്തകരെയും അതിന്റെ ഈ പറയുന്ന ആളുകളെ കുറി സാധാരണക്കാരായ പ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം വലിയ ആവേശകരമാകുന്ന ഒരു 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 വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അക്കൂട്ടത്തിൽ ഷാഫി മത്സരിക്കണമെന്ന് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു, പ്രസ്ഥാനം ആഗ്രഹിക്കുന്നു. പക്ഷേ അവിടെ തടസ്സമായിട്ട് ഷാഫിയുടെ MP സ്ഥാനമാണുള്ളത്. മെമ്പർ ഓഫ് പാർലമെന്റ് എന്നുള്ളത് കൊണ്ട് ഷാഫി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ചില ആശങ്കകൾ വരുന്നിടത്താണ് ഷാഫി പേരാമ്പ്ര ചൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് എത്തുന്നത്. വളരെ ശുഭമായ ആവേശകരമായ വാർത്തകൾ നമ്മുടെ കാതുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.